നമസ്കാരം. വന്ധ്യതയെപ്പറ്റി ഇന്ന് നമുക്കെല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് Chengannur Dr. KM Cherian Institute of Medical സയൻസസിലെ Senior Consultant Reproductive Medicine and cosmetic ഗൈനക്കോളജിസ്റ്റായ Dr. Kavitha LS ആണ്. Welcome ma'am.
Thank you.
Doctor, എന്താണ് infertility അഥവാ വന്ധ്യത?
വന്ധ്യതയെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കല്യാണം കഴിഞ്ഞ ഒരു കപ്പിൾ ഒരു 1 ഇയർ ആയിട്ട് ഒരുമിച്ച് താമസിച്ച് പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി ആവുന്നില്ല. അപ്പം അങ്ങനെയുള്ളവരെയാണ് നമ്മൾ വന്ധ്യത അല്ലെങ്കിൽ വന്ധ്യതയ്ക്ക് ചികിത്സ ആവശ്യമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡെഫിനിഷൻ ശരിക്കും ഒരു 30 വയസ്സ് അല്ലെങ്കിൽ 35 വയസ്സിൽ താഴെയുള്ള ഒരു കപ്പിളിനാണ് ശരിക്കും അത് ഫിറ്റ് ആവുന്നത്. ഇപ്പോൾ 35 to 40 years ഉള്ളവർ എന്ന് വെച്ചാൽ ഫീമെയിൽ പാർട്ട്ണർ ഒരു 35-40 വയസ്സിനിടയിലാണെങ്കിൽ 6 മാസത്തിനുള്ളിൽ തന്നെ അവർ ചികിത്സ നേടണം എന്നാണ്. ഇപ്പോൾ 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ 40 വയസ്സിൽ കൂടുതലോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അസുഖങ്ങളോ മെഡിക്കൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണുന്നതായിരിക്കും നല്ലത്.
ഡോക്ടർ, ഇന്നത്തെ ലൈഫ് സ്റ്റൈലുമായിട്ട് വന്ധ്യതയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ലൈഫ് സ്റ്റൈലായിട്ട് ശരിക്കും ഇപ്പോഴും ബന്ധം കൂടി വരുവാണ്. അപ്പോൾ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഡയറ്റ്, അപ്പം ഒരു പണ്ടുള്ള പോലത്തെ ഒരു ന്യൂട്രീഷൻ ആയിട്ടുള്ളൊരു ഡയറ്റ് അല്ലല്ലോ.
ഇന്നിപ്പോൾ
അതുപോലെ കൂടുതൽ ഫാറ്റി ആയിട്ടുള്ള ഫുഡ്, അത് കാരണം വെയിറ്റ് കൂടുതൽ. ഇപ്പം മെയിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും അത് പ്രശ്നമായി വരുന്നുണ്ട്. അപ്പം ഒബീസിറ്റി ഒരു വലിയൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ഡയറ്റ്, പിന്നെ അത് എക്സസൈസ് ഇല്ലായ്മ, കൂടുതൽ ഇരുന്നുള്ള ജോലി, കൂടുതൽ സമയം ഇരിക്കുന്നു, പിന്നെ ട്രാവലിനും നമുക്കധികം നടക്കേണ്ടി വരുന്നില്ല, വണ്ടികൾ കാണും.
ജോലിയാണ്, അതെ
അപ്പോൾ അങ്ങനെ ഒരു എക്സസൈസ് ഒരു ഡെയിലി റുട്ടീൻ്റെ ഭാഗമേ അല്ല. അപ്പോൾ ഡയറ്റ് ആൻഡ് എക്സസൈസാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ തേർഡ് ഫാക്ടർ എന്ന് വെച്ചാൽ അവരുടെ സെക്ഷൽ ഹാബിറ്റ്സ് തന്നെ മാറി. ഇപ്പോൾ പണ്ട് ത്തെ പോലെ അല്ലല്ലോ, ഇപ്പം കുറേ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളുണ്ട്. കൂടുതലും ഹസ്ബൻഡും വൈഫും ഒരുമിച്ചിരിക്കുന്നില്ല, അവർ അവരുടെ ഫ്രണ്ട്സുമായിട്ട് ആയിരിക്കും കൂടുതൽ സമയം ഇടപഴകുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇപ്പം ഒരു കപ്പിൾ വരുമ്പോൾ നമ്മൾ സെക്ഷൽ ഹാബിറ്റ്സ് ചോദിക്കുമ്പോൾ അവർ ഓവുലേഷൻ ടൈം അടുപ്പിച്ചായിരിക്കും കൂടുതലും ഒരുമിച്ച് താമസിക്കാൻ നോക്കുന്നത്.
ഇരിക്കുന്നു, അതെ.
പക്ഷെ അത് ശരിക്കും ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സെക്ഷൽ ലൈഫിൻ്റെ ഒരു ലക്ഷണമല്ല. നാലാമത്തെ ഒരു കാര്യം എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്. നമുക്ക് ഇപ്പോൾ പൊല്യൂഷൻ കൂടി വരുന്നുണ്ട്. ഈവൻ നമ്മൾ ഡേ ടു ഡേ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും, ഇപ്പം റാപ്പേഴ്സ്, നമ്മളെ പാത്രം മൂടുന്ന പ്ലാസ്റ്റിക് റാപ്പേഴ്സ്, പിന്നെ ഫ്രാഗ്രൻസ്, സ്പ്രേ, പെർഫ്യൂംസ്, അങ്ങനത്തെ സാധനങ്ങൾ, ഇതെല്ലാം ബീജത്തിൻ്റെ കൗണ്ടും ക്വാളിറ്റിയും കുറയ്ക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്.
പ്ലാസ്റ്റിക് ഇപ്പോൾ കണ്ടുവരും,
അതുപോലെ തന്നെ സ്മോക്കിംഗ്. ഇപ്പോൾ ഒരാൾ സ്മോക്ക് ചെയ്തില്ലെങ്കിലും the other partner smoke ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാസീവ് സ്മോക്കിംഗ് ആണ്. അപ്പോൾ ആ ഒരു സ്മോക്ക് ചെയ്യുന്നതിൻ്റെ അതേ എഫക്റ്റ് തന്നെയാണ് ഈ പാസീവ് സ്മോക്കിങ്ങിൽ നിന്നുണ്ടാകുന്നത്.
പാസീവായിട്ട്.
പിന്നെ ആൽക്കഹോൾ യൂസ്. ഇപ്പോൾ സോഷ്യൽ ഡ്രിങ്കിങ് ആണെങ്കിൽ പോലും ആൽക്കഹോൾ യൂസ് ഇപ്പോൾ വീക്ക്ലി കൂടുതൽ സമയം അവർ ഒരു വീക്കെൻഡ്സ് ആയിരിക്കും പുറത്ത് ഫ്രണ്ട്സുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഞാൻ അങ്ങനെ ആൽക്കഹോൾ യൂസ് ചെയ്യാറില്ല, ഓൺലി ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുമ്പോഴേ ഉള്ളൂ. പക്ഷേ എത്ര കഴിക്കുന്നു, നിങ്ങൾ എത്ര ആൽക്കഹോൾ യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഒരു മോർ ദാൻ ഒരു 90 ml കൂടുതൽ കഴിക്കുന്ന ആണ് ഒരു ഹാബിറ്റായിട്ട് മാറുന്നത്. അതുപോലെ വേറെ സബ്സ്റ്റൻസ് അബ്യൂസ് ലൈക്ക് ഇപ്പോൾ തന്നെ ഒത്തിരി നമുക്ക് ഈ ഹൻസ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം പക്ഷേ വളരെ ഡീപ്പായിട്ടുള്ള ചേഞ്ചസ് നമ്മൾ സെമൻ അനാലിസിസിൽ കൗണ്ടിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പോൾ വന്ധ്യതയുമായി ബന്ധപ്പെട്ട് ഒരു കപ്പിൾ ഡോക്ടറെ സമീപിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു പ്രോസസ്സ് എങ്ങനെയായിരിക്കും?
അപ്പോൾ ഒരു കപ്പിൾ ഇപ്പോൾ വരുമ്പോൾ നമുക്ക് ആദ്യം ഇവരുടെ ഒരു ഏജ് ആണ് നമ്മൾ നേരത്തെ ആദ്യം നോക്കുന്നത്. അപ്പോൾ ഇവർ ഏത് ഏജ് ഗ്രൂപ്പിൽ വരുന്നതാണ്, 30 വയസ്സ് താഴെയാണോ, അവർ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ, നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുത്തിരിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് ലെവൽ ഇൻവെസ്റ്റിഗേഷൻ മാത്രമേ ഉള്ളൂ. എന്താണ് കുഴപ്പം, മെയിൽ ഫാക്ടറിനും ഫീമെയിൽ ഫാക്ടറിനും എന്തെങ്കിലും ഹോർമോൺ പ്രശ്നമാണോ അതോ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കും.
അത് മനസ്സിലായി
അപ്പോൾ ഓൾറെഡി ഇൻവെസ്റ്റിഗേറ്റഡ് ആയിട്ടുള്ളൊരു കപ്പിളാണെങ്കിൽ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അവർ ഓൾറെഡി ട്രീറ്റഡ് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇനി എന്ത് ഹെൽപ്പാണ് ഇവർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്നായിരിക്കും നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഒരു പ്രൈമറി ലെവൽ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് നമുക്കൊരു ഓവുലേഷൻ ശരിയാണോ അല്ലെങ്കിൽ ഓവുലേഷൻ ശരിയാക്കാൻ വേണ്ടി നമുക്ക് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യാൻ മരുന്നുകൾ കൊടുക്കും. പിന്നെ അതുപോലെ അവരുടെ ഓവുലേഷൻ നടക്കുന്നുണ്ടോ അതിനെയാണ് നമ്മൾ ഫോളിക്കുലർ സ്റ്റഡി എന്ന് പറയുന്നത്.
എന്നുള്ളത്
അപ്പോൾ ഓവുലേഷൻ്റെ അണ്ഡാശയത്തെ അണ്ടത്തിൻ്റെ വളർച്ച, അണ്ടം പൊട്ടുന്നുണ്ടോ, ചിലർക്ക് അണ്ടം പൊട്ടാതിരിക്കും, അണ്ടം വളരുന്നുണ്ട് പക്ഷേ പൊട്ടാതിരിക്കും.
പൊട്ടാതെ
അപ്പോൾ പൊട്ടിയാൽ തന്നെ അണ്ടം അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന് ഹോർമോൺ ശരിയാണോ, പ്രഗ്നൻസി ആയാലുള്ള സപ്പോർട്ട് ആ സ്ത്രീക്ക് കിട്ടുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നോക്കുന്നത്. പിന്നെ വേറെ ഇപ്പോൾ പ്രൈമറി ആയിട്ട് നമ്മൾ ഓവുലേഷൻ സ്റ്റഡിയും പിന്നെ ട്യൂബിന് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഹസ്ബൻഡ് കൗണ്ട് കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 3 months വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം യങ് ഏജ് ഗ്രൂപ്പ് ആൾക്കാരാണെങ്കിൽ.
ബ്ലോക്ക് ഉണ്ടോ
ഇപ്പോൾ ഒരു അബവ് 30 years ഒക്കെ ആണെങ്കിൽ നമുക്കൊരു അടുത്ത ലെവലിലോട്ടുള്ള ചികിത്സ നമുക്കൊരു 3 മാസത്തിനുള്ളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
സ്റ്റാർട്ട് ചെയ്യണം. വന്ധ്യതയുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള ചികിത്സ ലഭ്യമാണ് മാഡം?
ഇപ്പോൾ വന്ധ്യതയെ പറ്റി നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, ആർട്ടിഫിഷ്യൽ റീപ്രൊഡക്റ്റീവ് ടെക്നിക്സ് എന്ന് ഉദ്ദേശിക്കുന്നതിൽ ഏറ്റവും ബേസിക്കായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ഇൻട്രായൂട്ടറൈൻ ഇൻസെമിനേഷൻ അഥവാ IUI. അപ്പോൾ IUI എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പ്രൊസീജിയറാണ്. ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ആക്റ്റീവ്ലി മോട്ടൈലായിട്ടുള്ള, എന്ന് വെച്ചാൽ ഏറ്റവും അനക്കമുള്ള സ്പേംസ് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് അത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ ഗർഭാത്രത്തിനുള്ളിലേക്ക് നിക്ഷേപിക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു ഷോർട്ട് കട്ട് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു പ്രഗ്നൻസി ആവണമെങ്കിൽ നമുക്ക് ഓവുലേഷൻ നടക്കണം, അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം റിലീസായി അത് ട്യൂബിലെത്തണം, സ്പാം വജൈനയുടെ അവിടെ നിന്ന് സ്പാം സെർവിക്സ് ക്രോസ് ചെയ്ത് യൂട്രസിനകത്തോട്ട് പോകണം, ഗർഭാത്രത്തിനുള്ളിൽ നിന്ന് ഈ സ്പാം മൂവ് ചെയ്ത് ട്യൂബിൽ ചെല്ലണം, ട്യൂബിൽ വെച്ചാണ് ഇത് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്.
എത്തണം, പോണം, ഫെർട്ടിലൈസേഷൻ, അതെ,
ഫെർട്ടിലൈസ്ഡ് ആവുന്ന ഈ ഭ്രൂണം യൂട്രസിനകത്ത് തിരിച്ചു വന്ന് ഇംപ്ലാന്റ് ചെയ്യണം. അപ്പോൾ ഇത്രയും പ്രോസസ്സ് നടക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ഷോർട്ട് കട്ടായിട്ട് ചെയ്യുന്നത് ജസ്റ്റ് ആക്റ്റീവ്ലി മോട്ടൈൽ സ്പാം മാത്രം നമ്മൾ ഗർഭാത്രത്തിനുള്ളിൽ വെക്കുന്നു, ബാക്കി പ്രൊസീജിയറെല്ലാം അതുപോലെ തന്നെ നടക്കണം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞാൽ നമുക്കിപ്പോൾ മോട്ടൈലായിട്ടുള്ള സ്പേം കുറവാണ്, അല്ലെങ്കിൽ ടോട്ടൽ കൗണ്ട് കുറവാണ്, അൺഎക്സ്പ്ലെയിൻ infertility, ചെറിയ രീതിയിലുള്ള എൻഡോമെട്രിയോസിസ്, ഇങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഇത് സഹായകരമാകും. അപ്പോൾ ഈ IUIൻ്റെ സക്സസ് റേറ്റ് നമുക്കൊരു 10 to 15% ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു 100 പേർക്ക് IUI ചെയ്താൽ ഇത് കാരണം മാത്രം പ്രഗ്നൻസി ആവുന്ന ആൾക്കാർ ഒരു 15% ഉള്ളൂ.
ഫിറ്റ് ഉള്ളൂ.
പക്ഷേ നമുക്ക് ഇത് ഒരു ആഡ് ഓൺ ആണ്. നമുക്ക് നോർമൽ രീതിയിൽ ട്രൈ ചെയ്യാം, നമുക്ക് ടൈം ചെയ്യാൻ പറ്റും എപ്പോഴാണ് നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കുന്നത്. അപ്പോൾ അവർക്ക് നോർമലി ട്രൈ ചെയ്യാം, അതിൻ്റെ കൂടെ IUI കൂടെ ചെയ്യാം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടിരിക്കുവാണെങ്കിലുള്ള പെർഫെക്റ്റ് കണ്ടീഷൻസ് എന്ന് പറയുമ്പോൾ ഓവുലേഷൻ നടക്കുന്നു, എൻഡോമെട്രിയൽ തിക്നെസ് കറക്റ്റാണ്, ഇതെല്ലാം ആണെങ്കിലുള്ള സക്സസ് റേറ്റാണ് ഇവിടെ പറഞ്ഞത്. അടുത്ത ലെവലിലോട്ട് പോകുമ്പോൾ നമുക്കുള്ളത് IVF ആണ്. എന്നുവെച്ചാൽ IVF എന്ന് പറയുമ്പോൾ ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ. ഗർഭപാത്രത്തിന് പുറത്ത് വെച്ച് ഇൻക്യുബേറ്ററിൽ നമ്മളൊരു അണ്ഡവും ബീജവും നമ്മൾ ഒരുമിച്ച് വെക്കുന്നു.
ബീജം
ബൈ നാച്ചുറൽ സെലക്ഷൻ ഫെർട്ടിലൈസേഷൻ നടക്കണം. ഈ ഫെർട്ടിലൈസ്ഡ് ആവുന്ന എംബ്രിയോനെ നമ്മൾ യൂട്രസിനകത്ത് വെക്കുന്നു. അപ്പോൾ ഇതിനെയാണ് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഇക്സി എന്ന് പറഞ്ഞാൽ ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചെക്ഷൻ. ഒരു എഗ്ഗിൻ്റെ സൈറ്റോപ്ലാസത്തിനകത്തോട്ട് നമ്മളൊരു സ്പേമിനെ ഇഞ്ചെക്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് എഗ്ഗ് സെലക്ട് ചെയ്യാം, സ്പേം സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യും
അപ്പോൾ നാച്ചുറലി IVFനെ കാട്ടി നമുക്ക് സക്സസ് റേറ്റ് കൂടുതലാണ്.
കൂടുതലാണ്. ഓക്കെ,
അപ്പോൾ ഇത് ചെയ്യുന്നത് നമുക്കിപ്പം സ്പേം കൗണ്ട് തീരെ കുറവാണ്. ഒരു 1 മില്യൺ സ്പേംസ് എങ്കിലും നമുക്ക് വേണം പെർ ml IVFൽ success ആവാൻ. പക്ഷേ ഇതിന് നമുക്ക് എത്ര അണ്ടമുണ്ട്, ഇപ്പോൾ 5 അണ്ടമേ ഉള്ളൂവെങ്കിൽ നമുക്ക് 5 സ്പേം മതി.
മതി.
അപ്പോൾ ഇതാണ് ഇപ്പോൾ തീരെ കൗണ്ട് കുറവുള്ളവർക്കുള്ളൊരു അഡ്വാൻറ്റേജ് ആണ് ഇക്സി. അപ്പോൾ ഇതിൻ്റെ സക്സസ് റേറ്റ് നമുക്ക് എഗ്ഗും സ്പേമും സെലക്ട് ചെയ്യാം എന്നുള്ള ഒരു ഗുണം ഉള്ളതുകൊണ്ട് IVFനെക്കാട്ടിയും സക്സസ് റേറ്റ് ഇക്സിക്ക് കൂടുതലാണ്.
എനിക്ക് കൂടുതലാണ്.
പിന്നെ നമുക്ക് ഇമ്മച്യൂർ സ്പേംസ്, ഇമ്മച്യൂർ എഗ്സ് ആണുള്ളത്. അതിനെയാണ് ഇൻവിട്രോ മെച്ചുറേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇമ്മച്യൂർ എഗ്സ് ആണെങ്കിൽ പോലും നമുക്ക് ലാബിൽ വെച്ച് അത് മെച്ചുറാക്കി ആ എഗ്സിൽ നമുക്ക് ഇക്സി ചെയ്യാൻ പറ്റും.
എടുക്കാം. ഓക്കെ,
അപ്പോൾ അതാണ് അതിൻ്റെ നെക്സ്റ്റ് ലെവൽ. ഇതൊക്കെയാണ് നമ്മളിപ്പം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രീ ഇംപ്ലാന്റേഷൻ ജനറ്റിക് ടെസ്റ്റിംഗ്. ഇത് ഈ ഭ്രൂണത്തിൽ നിന്ന് തന്നെ നമുക്കൊരു സെല്ലെടുത്ത് ഇതിലെന്തെങ്കിലും ജനിതകമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും.
ഉണ്ടോയെന്ന് നോക്കാം.
അപ്പം ഇതൊക്കെയാണ് ഇതിലുള്ള ന്യൂവർ ആയിട്ടുള്ള ടെക്നോളജീസ് വന്നിരിക്കുന്നത്.
മാഡം, IVFന് മുമ്പാണല്ലോ IUI ചെയ്യുന്നത്. അപ്പം ഏത് ഒരു സമയത്തായിരിക്കും കപ്പിൾസിന് മാഡം IVF suggest ചെയ്യുന്നത്?
അപ്പോൾ എല്ലാവർക്കും നമ്മൾ IUI ചെയ്തിട്ടല്ല IVF ചെയ്യുന്നത്.
ഓക്കെ,
അപ്പം IUI ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യങ്ങർ ഏജ് ഗ്രൂപ്പ് ആൾക്കാരാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റിയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ആദ്യം IUI ചെയ്യാം. അപ്പം നോർമലി നമ്മളൊരു 3 to 4 times വരെ IUI ചെയ്യാം. പ്രഗ്നൻസി ആവാൻ സാധ്യതയുള്ളവർക്ക് ഈ ഒരു സമയ പരിധിക്കുള്ളിൽ പ്രഗ്നൻസി ആവും. അതുകൊണ്ടാണ് അതിനൊരു ടൈം ലിമിറ്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഓരോ പ്രാവശ്യവും നമ്മൾ സെയിം കാര്യം തന്നെ പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു 3 to 4 times IUI ചെയ്യും. അപ്പോൾ IUI ചെയ്യുന്നതിന് മുമ്പ് ഡെഫിനറ്റ്ലി നമ്മൾ ട്യൂബിന് ബ്ലോക്ക് ഉണ്ടോ, ട്യൂബ് ഹെൽത്തി ആണോ ഇല്ലയെന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ IUI ചെയ്യുള്ളൂ. അപ്പോൾ IUI ചെയ്തിട്ടും ഈ 3 to 4 times നോക്കി ആയില്ല, അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് IVFലോട്ട് പോകുന്നത്. പക്ഷേ എല്ലാവർക്കും ഈ രീതിയിലാവണമെന്നില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 35 years above ഉള്ള കപ്പിളാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്കും നമ്മളൊരു 2 പ്രാവശ്യത്തിൽ കൂടുതൽ IUI ചെയ്യാറില്ല IVF ചെയ്യുന്നതിന് മുമ്പേ. ഇപ്പോൾ വേറൊരു സ്ഥലത്ത് വേറൊരു ഹോസ്പിറ്റലിൽ ചികിത്സ എടുത്തു, ഓൾറെഡി IUI ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവരുടെ ഒരു 3 IUI കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടണം. അല്ല നമ്മുടെ അടുത്ത് വന്നിട്ട് IUI ചെയ്തതല്ല. അപ്പോൾ ഓൾറെഡി അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഷെഡ്യൂളിൽ എത്ര പ്രാവശ്യം IUI ചെയ്തിട്ടുണ്ട്, ആ ഒരു ക്ലിയർ ഹിസ്റ്ററി എടുത്തതിന് ശേഷമേ നമ്മൾ ചികിത്സ സ്റ്റാർട്ട് ചെയ്യാവൂ.
ചെയ്തതെല്ലാം നോക്കണം എന്നുള്ളതാണ് നോക്കുന്നത്.
അപ്പം നമ്മൾ ഇത് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം സ്ത്രീകൾക്ക് ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു ഒവേറിയൻ റിസർവ് ഉണ്ട്. അപ്പോൾ അത് ഓരോ പ്രാവശ്യവും നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴും അത് വീണ്ടും വീണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഓരോ ചികിത്സ എടുക്കുമ്പോഴും ഒരു സൈക്കിളിൽ നമ്മൾ മെഡിസിൻ കൊടുക്കുമ്പോൾ കൂടുതൽ നമ്പർ ഓഫ് അണ്ഡങ്ങൾ ഉണ്ടാവും. അതിൽ നിന്ന് ഒന്നോ രണ്ടോ ആയിരിക്കും നമുക്ക് ഓവുലേഷൻ നടക്കുന്നത്.
നടക്കും
അപ്പം അൺനെസസറി ആയിട്ട് നമ്മളങ്ങനെ ഓവുലേറ്റ് ചെയ്ത് അവരുടെ റിസർവിനെ പിന്നെയും കുറയ്ക്കാൻ പാടില്ല.
പാടില്ല.
അതുകൊണ്ടാണ് എൽഡർലി കപ്പിൾസിന് നമ്മൾ ഒരു ഒന്നോ രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മൾ IUI ചെയ്തിട്ട് കാര്യമില്ല.
പ്രാവശ്യം ചെയ്ത്
അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഡയറക്റ്റ്ലി ചിലപ്പോൾ IVF ചെയ്യേണ്ടി വരാം.
IVFലേക്ക് വരാം,
പിന്നെ ചില ആൾക്കാർക്ക് നമ്മൾ ഡയറക്റ്റ് IVF തന്നെ വേണ്ടി വരും. എന്ന് വെച്ചാൽ പ്രീവിയസ് IVF failure അല്ലെങ്കിൽ തീരെ കുറവായിട്ടുള്ള ഓവറിയൻ റിസർവ് ഉള്ളവർക്ക് അവർക്ക് കുറച്ചുകൂടി സാധ്യത കൂടുതലുള്ളത് IVFലാണ്. അപ്പം അത് അവർക്ക് നേരെ ഡയറക്റ്റ്ലി IVF തന്നെ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നേക്കാം.
ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. വന്ധ്യതയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. അടുത്തൊരു പ്രാവശ്യം നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് കാണാം.